Wayanad മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലാണിത്. ഇവിടുത്തെ അമ്പലം, സ്കൂൾ കെട്ടിടം, വീടുകളെല്ലാം പോയി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത് ചൂരൽമല അങ്ങാടിയാണിത്. ഇൻഷാ അല്ലാഹ് നോക്കണം നമുക്ക്. ചൂരൽമല അങ്ങാടിയിലെ അവസ്ഥയാണ് ഇപ്പൊ. റോഡ് JCB വെച്ചിട്ട് മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിലായിട്ട് കുടുങ്ങി നിൽക്കുന്നവരുണ്ട്. അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് രക്ഷപ്പെടുത്താനുള്ള. ചൂരൽമല അങ്ങാടിയിലാണ് ഇപ്പൊ ഈ കാണുന്നത്. കുറച്ച് ആൾക്കാർ നമ്മൾ വീട്ടിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. അവരൊപ്പം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. പല ടെറസിന്റെ മുകളിലും അവിടെ ഇവിടെയൊക്കെ ആൾക്കാരുള്ളത്.
ഹലോ, എടാ ഞാൻ പനങ്കേറ്റാണ്. ആ അണ്ണാപാലത്തിന്റെ അവിടെ. ആ പനങ്കേ മറ്റേ പൂളപ്പാറ റോട്ടില്ലേ, ആ പാലത്തിനോട് രണ്ടാം കടവില്.
മുണ്ടക്കൈ എന്ന് പറഞ്ഞ സ്ഥലത്ത് പുഞ്ചിരിമട്ടം എന്ന് പറഞ്ഞ ഭാഗത്ത് വലിയൊരു ദുരന്തം ഉണ്ടായിട്ടുള്ളത്. വലിയ ദുരന്തം എന്ന ഒരുപാട് വീടുകൾ പോയിട്ടുണ്ട്, ഒരുപാട് ആളുകൾ മണ്ണിന്റെ അടിയിലുണ്ട്. അപ്പോ വണ്ടികളും ഇതൊന്നും പാലം പോയതുകൊണ്ട് വണ്ടി ഇങ്ങോട്ട് കടത്തിവിടാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് ആളുകൾ വന്നിട്ട് അതിനുള്ള സജ്ജീകരണങ്ങൾ വന്നിട്ട് ഈ പാവപ്പെട്ട ആളുകളെ രക്ഷപ്പെടുത്തണമെന്ന് എനിക്ക് പറയാനുള്ളത്. ഹെലികോപ്റ്റർ വരാതെ ഈ ആളുകളെ രക്ഷപ്പെടുത്താൻ പറ്റില്ല. പാലം പൊളിഞ്ഞു പോയതുകൊണ്ട് ഇങ്ങോട്ട് കടക്കാൻ വഴിയില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്തിട്ട് ഈ പാവപ്പെട്ട ജനങ്ങളെ എത്രയും പെട്ടെന്ന് വന്ന് നിങ്ങൾ രക്ഷിക്കണം. അതിന് അതേ പറയാം, എത്രയും പെട്ടെന്ന്. ഓക്കെ.